Hi friends, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാനൊരു എന്താ പറയുക, രാവിലെ മുതൽ ഈവനിങ് വരെയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാ രാവിലെ തന്നെ ഞാൻ ഇനൂസിനെ ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് സെറ്റാക്കി കൊടുക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ മോൾക്കിപ്പോൾ സ്കൂൾ തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ ഒരു മെയ് മാസത്തിൽ തന്നെ എങ്ങനെ സ്കൂൾ തുറക്കുകയെന്ന്. ആളെ ഞാൻ മുമ്പ് പഠിച്ചിരുന്ന സ്കൂളിൽ നിന്ന് വേറെ സ്കൂളിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ അവർക്ക് ഇവിടുത്തെ ബുക്സും ആദ്യം പഠിച്ച ബുക്സും ഇപ്പോഴുള്ള ബുക്സൊക്കെ തമ്മിൽ ഡിഫറൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുട്ടികൾക്ക് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലാസ് തുടങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. ഒരു 10 ഡേ കോഴ്സാണ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് സെറ്റാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പറയുകയാണ്, നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോക്ക് തുടക്കത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. അങ്ങനെ മുടിയൊക്കെ കെട്ടി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തതിന് ശേഷം കുറച്ച് സ്പ്രേയും കൂടെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലിടയ്ക്ക് ഇസു എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ വന്നിട്ട് എന്തോ പൗഡർ എടുക്കുക, ലിപ്സ്റ്റിക് ഇടുക, എന്തൊക്കെയോ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനൂസിന് ചോറും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം, ലഞ്ച് സ്നാക്കൊക്കെ വേണം കേട്ടോ. പിന്നെ ഞാൻ ലഞ്ചിന് വേണ്ടിയിട്ട് മക്രോണിയാണ് കേട്ടോ കൊടുത്തേക്കുന്നത്. അതുപോലെ സ്നാക്കിന് വേണ്ടിയിട്ട് ഒരു മാങ്ങ ഉണ്ടായിരുന്നു, അത് കട്ടാക്കിയിട്ടും വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ മക്രോണി കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സ്പൂൺ എടുത്ത് കയ്യിൽ വെച്ചത്. ആദ്യം ഞാനത് ബാഗിൽ വെക്കാൻ വേണ്ടിയിട്ട് വെച്ചു, പിന്നെ അത് എടുത്തു, പിന്നെ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ബാഗിൽ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ഇതാ ലഞ്ചും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഇനിയിപ്പോൾ അവൾ പോകാൻ വേണ്ടിയിട്ട് ഏകദേശം ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഞ്ഞാക്ക വന്നിട്ട് അവളെ കൊണ്ടാക്കി കൊടുക്കാമെന്നാണ് പറഞ്ഞത്. ആ സമയമായപ്പോൾ തുടങ്ങിട്ടോ ഇസു കരച്ചിൽ. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ദിവസം ആൾ വീട്ടിലുണ്ടായിരുന്നല്ലോ, രണ്ടുപേരും കൂടിയിട്ട് ഭയങ്കര കളിയാണല്ലോ. അപ്പോൾ പിന്നെ ഇപ്പോൾ പോകാൻ തുടങ്ങിയപ്പോൾ അവൾക്കും കൂടി പോകണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ കുറേ നേരം. പിന്നെ ഇപ്പം ഞാൻ അവളുടെ കരച്ചിൽ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുറേ നേരം കഷ്ടപ്പെട്ടു. എന്ന് വെച്ചാൽ എന്തൊക്കെയോ പറഞ്ഞ് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സെറ്റാക്കിയത്. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാലും ഇത് തന്നെ ആയിരിക്കും അവസ്ഥ. കാരണം ഇത്രയും ദിവസം നമ്മൾ മക്കളപ്പോൾ അവർ ഇങ്ങനെ കളിച്ചിട്ട് പിന്നെ ഒറ്റക്കാകുമ്പോൾ ആ ഒരു ഫീലിംഗ് അല്ലേ. അപ്പം ഞാനിങ്ങനെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ, അയ്യേ വീഡിയോയിൽ കാണിച്ചു കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ ഞാൻ ഓരോന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുത്തിയിട്ടുണ്ട്. ഇതിലിടയ്ക്ക് നമ്മൾ രാവിലെ തന്നെ ലഞ്ചും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയത് കാരണം പിന്നെ കിച്ചണത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ചൊരു മക്രോണി ബാക്കിയുണ്ടായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സോപ്പിട്ടിട്ട് കൊണ്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ടി വിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഇതാ അടിച്ചു തരാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ചൂലിൻ്റെ അവസ്ഥ, ആകെ കുറ്റി പോലെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല ചൂലൊക്കെ ഒന്ന് വാങ്ങണം. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഇതിൽ തന്നെ ഒരു കാക്ക ഇങ്ങനെ മാസത്തിലൊരിക്കലൊരു വണ്ടിയിൽ ചൂലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരും കേട്ടോ. അപ്പോൾ അവരുടെ കയ്യിൽ നിന്ന് തന്നെയാണ് ഞാനിതിപ്പോൾ വാങ്ങൽ. ഇതിപ്പോൾ വാങ്ങിയിട്ടൊരു 3-4 മാസത്തോളമായി. നല്ല ചൂലാണ് കേട്ടോ. അപ്പോൾ ഞാൻ കടയിൽ നിന്നൊന്നും വാങ്ങാതെ ആൾ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ആക്കിയിരിക്കുകയാണ്. അപ്പോൾ ആൾ വന്ന് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എല്ലാ ടൈപ്പ് ചൂലും ഉണ്ടാവും, അങ്ങനെ നോക്കിയിട്ട് എടുക്കാമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു കുറ്റി ചൂല് വെച്ചിട്ട് തന്നെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പിന്നെ അടിക്കലൊക്കെ കഴിഞ്ഞിട്ട് വേഗം ഒന്ന് തുടച്ചും കൂടി ഇട്ടു കേട്ടോ. അപ്പോൾ ഇന്ന് മോള് സ്കൂളിൽ പോകുന്നത് കാരണം ഞാൻ പറഞ്ഞല്ലോ രാവിലെ തന്നെ ലഞ്ചൊക്കെ ആവുമെന്ന്. പിന്നെ നമുക്ക് ഒരുപാട് ടൈം വെറുതെ ഉണ്ടാവും കേട്ടോ. രണ്ടാളും കൂടി ഉണ്ടെങ്കിൽ പിന്നെ ടൈമേ കിട്ടൂല, വൈകുന്നേരം വരെ പണി തന്നെ ആയിരിക്കും. ഒരാൾ ഒറ്റക്കാവുമ്പോൾ അങ്ങനെ നേരത്തെ പരത്തൊന്നുമില്ല കേട്ടോ.
പിന്നെ ഇപ്പോൾ അതാ ഞാൻ രാവിലെ സിറ്റൗട്ടും കാര്യങ്ങളൊക്കെ അവൾ പോകുന്നതിന് മുമ്പ് തന്നെ തുടച്ച് ക്ലീൻ ആക്കി ഇട്ടിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് മല്ലിയും മുളകൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകിയിടണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നോക്കുമ്പോൾ ഇത്രയും ദിവസം എന്താ പറയുക നല്ല വെയിൽ തന്നെയായിരുന്നു. ഇന്നിപ്പോൾ ഒരു മൂടലൊക്കെ ഉണ്ട് കേട്ടോ. അതിനുശേഷം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് അലക്കാനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ്. അപ്പോൾ കാലാവസ്ഥ നല്ല വെയിലൊന്നും വന്നിട്ടില്ല, ചെറുതായിട്ട് ഇങ്ങനെ കാറ്റും ഉണ്ട് കേട്ടോ. എന്തായാലും പുറത്തുതന്നെ ഇടാമെന്ന് വിചാരിച്ചിട്ട് അലക്കിയതൊക്കെ വിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എനിക്ക് പനിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ എന്താ പറയുക വീഡിയോസൊക്കെ കറക്റ്റ് ഇടലും ഒക്കെ കറക്റ്റ് ഒന്നും ഒരു കറക്റ്റ് ആയിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ പനിയൊക്കെ കുറഞ്ഞിട്ടുണ്ട്, എല്ലാം സെറ്റാക്കിയിട്ട് പഴയതുപോലെ തന്നെ തിരിച്ചു വരണം. ഇപ്പം എന്താ പറയുക വ്യൂസും കാര്യങ്ങളൊക്കെ പറ്റ ഡൗൺ ആണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം നമ്മുടെ വീഡിയോ എന്തെങ്കിലും എന്താ പറയുക ഒരു ലൈക്കെങ്കിലും ഒന്ന് തരിക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ നമുക്ക് വീഡിയോയിൽ ചേഞ്ചസൊക്കെ വരുത്തണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കമൻറ്റായിട്ടൊക്കെ അറിയിക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ രാവിലത്തെ അടിക്കലും തുടക്കലും പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞല്ലോ ഒരുപാട് ടൈം ഫ്രീ ഉണ്ടെന്ന്. അപ്പോൾ ചെയ്യാൻ പറ്റിയൊരു പണിയാണ് കേട്ടോ ഇത്. നമ്മുടെ അലമാര ആകെ മെസ്സായിട്ട് കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിപ്പോൾ മെസ്സാവാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇസുവിൻ്റെ പരിപാടിയാണ് കേട്ടോ. കാരണം അലമാരക്ക് എന്താ പറയുക ചാവിയില്ല കേട്ടോ. അപ്പോൾ ആൾ ഇടയ്ക്കിടയ്ക്ക് വരും, ഓരോരോ ഷാളെടുത്തിട്ട് ഇടയ്ക്കിടയ്ക്ക് സാരി ഉടുക്കൽ പരിപാടിയാണ്. അപ്പോൾ ഒന്നെടുത്തുകൊണ്ട് പോവും, പുറത്ത് കൊണ്ടുപോയിടും, പിന്നെ അടുത്തത് എടുക്കാൻ വരും. അങ്ങനെയൊക്കെ വലിച്ചിട്ടിട്ട് എൻ്റെ ഡ്രസ്സും അവൾക്ക് അവളത് പറ്റൂല കേട്ടോ, എൻ്റെതോ ഇനൂസിൻ്റെതോ അങ്ങനെയൊക്കെയാണ് അധികം എടുത്തിടുക. അപ്പോൾ ഇതന്നെയാണ് കേട്ടോ പരിപാടി. അപ്പോൾ പിന്നെ ഞാൻ നല്ല വൃത്തിക്ക് മടക്കി വെച്ചിട്ടൊന്നൊരു കാര്യമില്ല, എന്താ പറയുക താക്കോലില്ലാത്തത് കാരണം പിന്നെയും വന്നിട്ട് വലിച്ചിടും. അപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ഒക്കെ ഒന്ന് ഒതുക്കി സെറ്റാക്കി വെക്കാം കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ എന്താ പറയുക ഭയങ്കര ഒരു ഇടങ്ങേറാണ് കേട്ടോ. നമ്മളിങ്ങനെ ഒതുക്കി വെച്ചത് പിന്നെ അത് വലിച്ചിട്ട് കിടക്കുന്ന കാണുമ്പോൾ ഇന്ന് തന്നെ മിക്കവാറും ഇതൊക്കെ കൊളാക്കാനുള്ള ചാൻസും ഉണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെതും കുഞ്ഞാക്കാൻ്റെ ഒക്കെ ഞാനൊക്കെ ഒന്ന് മടക്കി സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു അലമാരയും കൂടി ഉണ്ട് കേട്ടോ മടക്കാൻ. അതിപ്പോൾ ഇന്ന് ഏകദേശം ഉച്ചയൊക്കെ ആയി ഇതൊക്കെ ഒന്ന് നീറ്റാക്കി എടുത്തപ്പം. ഇനിയിപ്പോൾ അത് ഇൻഷാ അള്ളാ വൈകുന്നേരം അല്ലെങ്കിൽ നാളെയൊക്കെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇസുവിനുള്ള ചോറൊക്കെ എടുത്തിട്ട് ഇനി കൊടുക്കാൻ വേണ്ടിയിട്ട് സിറ്റ് ഔട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ എടുത്തപ്പോൾ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതൊക്കെ കുടിച്ചു. ഇന്നത്തെ കറി എന്ന് വെച്ചാൽ നമ്മൾ അയില തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്, അതുപോലെ പയറുപ്പേരി ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഫ്രൈ ആക്കിയിട്ടൊന്നുമില്ല. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും ഇസുവിൻ്റെ ചെറുപ്പം മുതലേ നമ്മൾ ഫുഡ് കൊടുക്കാൻ ഈ ഒരു സിറ്റ് ഔട്ടിൽ വന്നിട്ടാണ് കേട്ടോ ഇരിക്കൽ. എൻ്റെ പഴയ വീഡിയോസിലൊക്കെ ഉണ്ട്. പിന്നെ ഓരോന്ന് പറഞ്ഞിട്ട് വേണം കേട്ടോ ആളെന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്. എന്നാലും എൻ്റെ ഇനൂസ് ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ. മൂത്ത ആൾ അത്യാവശ്യം വേഗം കൊടുത്താൽ വേഗം കഴിക്കുമായിരുന്നു. ഇവളെ കഴിപ്പിക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. പിന്നെ അത് രണ്ടുപേരുടെ എന്താ പറയുക ബോഡിയിൽ മനസ്സിലാകുന്നുണ്ട്. മറ്റാൾ കുറച്ച് തടിയുണ്ട്, ഇവളത്ര തടിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇസുവിനപ്പം ഞാൻ ഉറക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഇനൂസിനെ കുഞ്ഞാക്ക കൂട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആൾ വന്ന പാട് കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ലഞ്ചൊക്കെ കഴിച്ചതാണല്ലോ സ്കൂളിൽ നിന്ന്. പിന്നെ അവിടെ TV കണ്ടിരിക്കുന്നുണ്ട്. ആ ടൈമിൽ ഞാൻ എന്താ പറയുക, എനിക്കൊന്ന് മെഷീൻ മേടിക്കാനുണ്ടായിരുന്നു. എന്താ പറയുക, നമ്മുടെ പുതിയ ബെഡ്ഷീറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ലെങ്ത്ത് നമ്മുടെ ബെഡിലേക്ക് അങ്ങോട്ട് എത്തുന്നില്ല. അപ്പോൾ ഞാനൊരു പഴയ ബെഡ്ഷീറ്റ് ഉണ്ടായിരുന്നു, രണ്ടും കൂടെ ജോയിൻ ചെയ്തിട്ട് വിരിക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. നമ്മളിപ്പോൾ ഫാമിലി കോട്ട് കട്ടിലല്ല നമ്മളത്, വീഡിയോസ് കാണുന്നവർക്ക് അറിയായിരിക്കും. ഒരു ചെറിയ കട്ടിലും ഒരു വലിയ കട്ടിലും കൂടെ നമ്മൾ ജോയിൻ ചെയ്തിട്ട് ഇട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എത്ര വലിയ ബെഡ്ഷീറ്റ് വാങ്ങിയാലും അതിലേക്ക് ഇങ്ങനെ പാകത്ത് കിട്ടുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ അതിങ്ങനെ ജോയിൻ ചെയ്തപ്പോൾ ഇത്രയുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് നമ്മളെ കട്ടിൽ. അങ്ങനെ അതൊക്കെ ഒന്ന് സെറ്റാക്കി വിരിച്ചിട്ട് ഇനിയിപ്പോൾ ഇതാ ഡിന്നർ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. ഡിന്നറിന് ഞാൻ നേരത്തെ നമ്മുടെ യമനി റൊട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മാവൊക്കെ കുഴച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഞാനിതിലെന്താണ് ഇതിൻ്റെ റെസിപ്പി ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാത്തതെന്ന് വെച്ചാൽ ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിനത്ര വ്യൂസൊന്നും കിട്ടിയിട്ടില്ല. എന്താ പറയുക, നിങ്ങൾ മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ ബാക്കി വരുന്ന ചോറും കുറച്ചൊരു മൈദപ്പൊടി ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ടാക്കാം. സത്യം പറഞ്ഞാൽ നമ്മുടെ പൊറാട്ടേനെയും കാട്ടി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഐറ്റം. ഉണ്ടാക്കി നോക്കാത്തവരെന്തായാലും ഉണ്ടാക്കി നോക്കുക. ഞാൻ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും ഐക്കാർഡിലൊക്കെ കൊടുക്കാം. ഇത് നല്ല ബോൾ പോലെ പൊങ്ങി കിട്ടും കേട്ടോ. അതുപോലെ തന്നെ നല്ല ലെയർ ലെയറായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല സോഫ്റ്റാണ്. നമുക്ക് ചിക്കൻ കറീൻ്റെ മീൻ കറീൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇന്ന് എടുത്തിട്ടുള്ളത് മീൻ കറീൻ്റെ ഒപ്പമാണ്. ഇതിൻ്റെ ലെയർ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ വിട്ട് വിട്ട് നിൽക്കും കേട്ടോ. ഇത്ര കട്ടിയില്ലാതെയാണ് നമുക്ക് ഓരോ ലെയറും കിട്ടുക. അപ്പോൾ അതിൻ്റെ ലിങ്ക് എന്തായാലും ഞാൻ കൊടുക്കുന്നുണ്ട്. ട്രൈ ആക്കാത്തവർ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കണം. ഞാൻ അങ്ങനെ പറയുന്നത് കാരണം മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം മക്കൾക്ക് ഫുഡ് കൊടുത്തു. പിന്നെ കുഞ്ഞാക്ക വന്നിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പം അതിന് വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും ആരും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Take care.